സംഘപരിവാറിന്റെ വർഗീയ രാഷ്ട്രീയത്തെ കേരളത്തിന്റെ മണ്ണിൽ കാലുറപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. രാഷ്ട്രത്തിനും ജനതയ്ക്കും നേരെ സംഘപരിവാർ ഉയർത്തുന്ന ഭീഷണികളെ നെഞ്ചുവിരിച്ചെതിർക്കുകയും അവരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള ചാലകശക്തിയായി പ്രവർത്തിക്കുകയും ചെയ്യും. ഇതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഉറപ്പെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ലോക്സഭയിലെ ഇടതുപക്ഷത്തിന്റെ പ്രാതിനിധ്യം വർദ്ധിപ്പിച്ചുകൊണ്ട് ബദൽ മതനിരപേക്ഷ സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്ന് പാർട്ടി ഉറപ്പുവരുത്തുമെന്നാണ് മാനിഫെസ്റ്റോയിലെ പ്രഖ്യാപനം. എൽഡിഎഫ് ചേർത്തല അസംബ്ലി മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. എൽഡിഎഫ് ചേർത്തല മണ്ഡലം പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി വി ജി മോഹനൻ സ്വാഗതം പറഞ്ഞു. മന്ത്രി P Prasad, Saji Cherian, R Nasar, T J Angelos, C B Chandrababu, advocate K Prasad, P P Chittaranjan, G Venugopal, V T Joseph എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ രാജ്യം നല്ല രീതിയിൽ ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാഷ്ട്രമാണ് എന്നാണ് നമ്മളല്പം ഊറ്റം കൊണ്ട് തന്നെ പറയാറുള്ളത്. ലോകത്ത് ഏറ്റവും വലിയ ജനാധിപത്യം ഇന്ത്യയിലാണ് എന്ന് വരെ നമ്മളെ ആളുകൾ പറയാറുണ്ട്. ഇപ്പൊ എന്താ സ്ഥിതി? ജനാധിപത്യ വ്യവസ്ഥ അപകടപ്പെടുന്നു. അതിന്റെ ഭാഗമായി നീതിന്യായ വ്യവസ്ഥ അപകടപ്പെടുന്നു. ഈ കാര്യത്തിൽ ഉത്കണ്ഠ ലോകരാഷ്ട്രങ്ങൾ രേഖപ്പെടുത്തുന്നു. നമ്മളുമായി വിരോധമുള്ളവരല്ല. അമേരിക്കയെ പോലെ, ജർമ്മനിയെ പോലെയുള്ള രാഷ്ട്രങ്ങൾ ഇന്ത്യയുടെ വിരോധികളാണെന്ന് പറയാൻ കഴിയില്ല. പല കാര്യങ്ങൾക്കും അവരോടൊപ്പം ഇന്ത്യയെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഇതിനെ അംഗീകരിക്കുന്നില്ല. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അംഗീകരിക്കുന്നില്ല. എന്താ? അവർ കാണുകയാണ് നീതിന്യായ വ്യവസ്ഥയുടെ അവസ്ഥ. രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥക്ക് വലിയ തോതിൽ പോറലേൽക്കുന്നത്. ജനാധിപത്യ വ്യവസ്ഥയുടെ പോറൽ എങ്ങനെയാണ്? ജനാധിപത്യത്തിന്റെ ശക്തി സ്തംഭങ്ങളുണ്ട്.